ജമാഅത്തെ ഇസ്‌ലാമി നേതാക്കളുമായി മുൻപ് നടത്തിയ കൂടിക്കാഴ്ച അവർ വർഗീയവാദികളാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സോളിഡാരിറ്റി നേതാക്കളുടെ മുഖത്ത് നോക്കി നിങ്ങൾ സാമൂഹ്യ വിരുദ്ധരാണ് എന്ന് താൻ പറഞ്ഞിട്ടുണ്ട്. അന്നും ഇന്നും വർഗീയ നിലപാടിൽ നിന്നും ജമാഅത്തെ ഇസ്‌ലാമി അണുകിട മാറിയിട്ടില്ല. ആരും ജമാഅത്തെ ഇസ്ലാമിയെ ശുദ്ധീകരിക്കാൻ നോക്കണ്ട. അവർക്ക് യു ഡി എഫ് നൽകിയ ഗുഡ് സർട്ടിഫിക്കറ്റ് എന്തിന്റെ പേരിലാണെന്ന് വ്യക്തമാക്കണം എന്നതാണ് ജമാഅത്തെ ഇസ്‌ലാമി യു ഡി എഫിന് തങ്കക്കുടമായതെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ ചോദിച്ചു. കാലിക്കറ്റ് പ്രസ് ക്ലബിൽ മീറ്റ് the പ്രസിൽ സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ.
ഇപ്പോൾ ജമായത്തിന് ജമാഅത്തെ ഇസ്ലാമിക്ക് ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ വലിയ മത്സരമാണല്ലോ കോൺഗ്രസ് നേതാക്കൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഓർക്കേണ്ട കാര്യം, ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയും രമേശ് ചെന്നിത്തല ആഭ്യന്തരമന്ത്രിയുമായിരിക്കെയാണ് രണ്ടായിരത്തി പതിനാല് ജനുവരി ഇരുപത്തെട്ടിന് ജമാഅത്തെ ഇസ്ലാമി നിയമവിരുദ്ധ പ്രസ്ഥാനമാണ് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് ഹൈക്കോടതിയിൽ ആ യു ഡി എഫ് സർക്കാർ സത്യവാങ്മൂലം നൽകിയിരുന്നത്. ഇവർക്ക് ഇപ്പോൾ എങ്ങനെയാണ് ഇവർ തങ്കക്കുടങ്ങളായിട്ട് മാറിയത് ജമാഅത്തെ ഇസ്ലാമിക്കാർ? അന്നും ഇന്നും ജമാഅത്തെ ഇസ്ലാമി അവരുടെ വർഗീയ പ്രത്യയശാസ്ത്രത്തിൽ നിന്നും അണുകിട മാറിയിട്ടില്ല. ഇപ്പോൾ മാറിയതാരാ? മാറിയത് യു ഡി എഫിൻ്റെ നിലപാടാണ്. ഇന്നലെ പറഞ്ഞതുപോലെ നാല് വോട്ടിന് വേണ്ടി യു ഡി എഫ് അവരുടെ പ്രത്യയശാസ്ത്രത്തിൽ വെള്ളം ചേർത്തു. ജമാഅത്തെ ഇസ്ലാമിക്ക് ഗുഡ് സർട്ടിഫിക്കറ്റ് നൽകിയ യു ഡി എഫ് നേതൃത്വം ഇനിയെങ്കിലും അവർ അവരെന്ന് വെച്ചാൽ യു ഡി എഫ് എങ്ങനെയാണ് മാറിയത്? ഇനി ജമാഅത്തെ ഇസ്ലാമിക്ക് അവരുടെ കണ്ണിൽ എന്ത് മാറ്റമാണ് സംഭവിച്ചത്? ഏത് നിലയിലാണ് നവീകരിക്കപ്പെട്ടത്? അതെങ്കിലും വ്യക്തമാക്കാൻ തയ്യാറാവുകയാണ് വേണ്ടത്.